ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദം
നിധി നിഖിലിന് കൊടുത്ത പൈസയുമായിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചന്ദ്രിയാണെങ്കിൽ ആ സമയത്തൊക്കെ ശ്വാസം മുട്ടിയോണ്ടിരിക്കാവും കേട്ടോ. അപ്പോൾ അമ്മാവൻ ആ ചന്ദ്രി നീ ഗുളിക കഴിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചറിയണം കേട്ടോ. അപ്പോൾ രേണുക കൂടി അവിടേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് രേണുക പറയുന്നുണ്ട്, എന്താ ഇത്ര ബഹളം എന്നൊക്കെ ചോദിച്ച് ചന്ദ്രിയോട് അങ്ങ് ചൂടാവാണ്.
എൻ
അപ്പോഴാവും നിഖിൽ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ നിഖിൽ ഫ്രൂട്ട്സും അമ്മയ്ക്കുള്ള മരുന്നുമൊക്കെ ആയിട്ടാവും കേട്ടോ വരുന്നുണ്ടാവുക. നിധി കൊടുത്ത പൈസയുമായിട്ടാണ് വരുന്നത്. അങ്ങനെ എവിടെന്നാ നിനക്ക് ഇതൊക്കെ വാങ്ങാനുള്ള പൈസ, നീ എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയത്, എനിക്ക് തരാനുള്ള പൈസയല്ലേ ആദ്യം തരേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് രേണുക അങ്ങ് ചൂടാവാണ്. അമ്മായിക്ക് തരാനുള്ള പൈസയൊക്കെ കൃത്യമായിട്ട് തന്നെ എല്ലാ മാസവും തന്നോളാം. ഇത് ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയതാണ്, ഈ മരുന്നും അമ്മയ്ക്ക് കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിയതാണ്, ഇതെല്ലാം തന്നെ നിധി ചേച്ചി വാങ്ങി തന്നതാണ് എന്ന് പറയട്ടോ. അപ്പോൾ അശോകൻ ആദ്യം തന്നെ ചോദിക്കുന്നുണ്ട്, അതിന് മോനെ നീ ഇപ്പോൾ ഈ പണിക്കൊന്നും പോവരുത് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നീ ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ്, അതുകൊണ്ട് നീ പഠിക്കുകയാണ് വേണ്ടിയിരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പോഴാണ് ഇങ്ങനെ പറയുന്നത്, ഞാൻ ജോലിക്ക് പോയിട്ട് കിട്ടിയ പൈസയില്ല, എനിക്ക് ചേച്ചി തന്നതാണ്, ചേച്ചിയാണ് ഈ പൈസയും ഈ ഫ്രൂട്ട്സും മരുന്നുമൊക്കെ വാങ്ങി തന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്രി ചോദിക്കുകയാണ്, അതിന് നിധിക്കിപ്പോൾ ജോലിയൊന്നുമില്ലല്ലോ, പിന്നെ എവിടുന്നാണ് അവൾക്ക് ഇത്ര പൈസ ഇതൊക്കെ വാങ്ങിക്കാൻ, അവൾ എന്തിനാ ഈ പൈസയൊക്കെ ചെലവാക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് അമ്മേ എന്ത് പണിയാണ് നീ കാണിച്ചത്, ആ വസുന്ധരയ്ക്ക് അല്ലെങ്കിൽ തന്നെ നമ്മുടെ മോൾ നിധിയെ കണ്ടുകൂടാ, അപ്പോൾ അവരുടെ പൈസ എടുത്തോണ്ട് ഇതൊക്കെ വാങ്ങിച്ചു വന്നാൽ അവർ പിന്നെ അവിടെ നിധിയെ നിൽക്കാൻ പോലും സമ്മതിക്കില്ല, എന്തിനാ മോനെ നീ ഇത് വാങ്ങിയത്, നീ വാങ്ങരുതായിരുന്നു എന്ന് പറയുമ്പോൾ, അതിന് അമ്മേ ഞാൻ വാങ്ങിയതല്ല, ചേച്ചി നിർബന്ധിച്ച് തന്നതാണ്, ചേച്ചിക്ക് കൂടി അവകാശപ്പെട്ട പൈസയാണ് എന്നും പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്, ഞാൻ കുറേ വേണ്ട എന്ന് പറഞ്ഞതാണ്, എങ്കിലും മോനെ നീ ഇത് വാങ്ങരുതായിരുന്നു, ഇനി ഇതിപ്പോൾ വസുന്ധര അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകുമല്ലോ എന്നങ്ങ് പറയുമ്പോൾ നിഖിൽ അങ്ങ് ആലോചിക്കാൻ കേട്ടോ. നിധി പറഞ്ഞിട്ടുണ്ടാവും ഞാൻ ഓൺലൈനിലായിട്ട് ജോലി ചെയ്യുന്ന കാര്യം അമ്മയെ അറിയിക്കരുത്, അമ്മ ഒരു കാരണവശാലും അത് അറിയരുത്, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞിട്ടും ഇപ്പോഴും എൻ്റെ മോൾക്ക് ഒരു റെസ്റ്റുമില്ല ഒരു സുഖവുമില്ല എന്നൊക്കെ അമ്മ കരുതി ടെൻഷനാവും, അതുകൊണ്ട് നിഖിൽ നീ അമ്മയോട് പറയരുത്, ഇത് എനിക്ക് ഗൗതം സാർ തന്നതാണ്, സന്തോഷത്തോടു കൂടി തന്നതാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നിധി പൈസ നിഖിലിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെ നിഖിലിനോട് ചോദിക്കാൻ, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്, നീ എന്തിനാ വാങ്ങിയത് നിഖിൽ എന്നങ്ങ് പറഞ്ഞ് ചന്ദ്രി അങ്ങ് ചോദിക്കുമ്പോൾ, അമ്മേ ഇത് ഗൗതം സാർ നിധി ചേച്ചിക്ക് സന്തോഷത്തോടു കൂടി കൊടുത്ത പൈസയാണ്, അതുകൊണ്ട് അമ്മ ഇതൊന്നും ആലോചിച്ച് വെറുതെ വിഷമിക്കണ്ട എന്നും പറഞ്ഞിട്ട് നിഖിൽ ചന്ദ്രിയെയും കൂട്ടിയിട്ട് റൂമിലേക്ക് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ നിധി ഇങ്ങനെ പൈസ കൊടുത്തു, ഗൗതമാണ് ഇത് സന്തോഷത്തോടു കൂടി കൊടുത്തത് എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ രേണുകക്ക് വല്ലാത്ത അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് എന്തായാലും വസുന്ധര മേഡത്തിനെ വിളിച്ച് പറയണം, അവളിപ്പോൾ അവിടുന്ന് പൈസയൊക്കെ ഇവിടേക്ക് അയക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചന്ദ്രിയുടെ നിലയൊക്കെ ആകെ അങ്ങ് മാറും. അവൾ ഇനി പൈസക്കാരിയാവും. അപ്പം പിന്നെ എന്നെ ഒരു ബഹുമാനവും ഉണ്ടാവില്ല. അങ്ങനെ അവളിപ്പോൾ വലിയ പണക്കാരിയാവാൻ ഞാൻ സമ്മതിക്കില്ല. അവളും അവളുടെ മോനും അവൾ ആ നിധിയുമൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാനാണ് എനിക്കിഷ്ടം. എൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കണം മൂന്ന് പേരും. അതിനു വേണ്ടിയിട്ടാണ് ഈ രേണുക ജീവനോടെ ഇരിക്കുന്നത് തന്നെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. എന്നിട്ട് നേരെ വസുന്ധരയെ ഫോൺ വിളിച്ചിട്ട് എനിക്ക് മേഡത്തിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് എന്നും പറഞ്ഞിട്ട് വസുന്ധരയെ ഫോൺ വിളിച്ച് വരുത്താൻ കേട്ടോ. അങ്ങനെ പുറത്ത് നിന്ന് വസുന്ധര രേണുകയും കൂടി കണ്ടുമുട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ രേണുകയോട് വസുന്ധര ചോദിക്കുന്നുണ്ട്, അല്ല രേണുക, ഞാനാണല്ലോ നിന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്താറ്, ഇപ്പോൾ ഇന്ന് എന്നെ നീ വിളിച്ചു വരുത്താൻ എന്താണ് എന്നോട് പറയാനുള്ളത് എന്നങ്ങ് ചോദിക്കുമ്പോൾ, ഒന്നുമല്ല, ഞാനൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ മേഡത്തിനെ വിളിച്ചു വരുത്തിയത്. ഇന്ന് നിഖിൽ പുറത്തു പോയിട്ട് വരുന്ന സമയത്ത് ചന്ദ്രയ്ക്കുള്ള മരുന്നും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് പൈസയുമൊക്കെ ആയിട്ടാണ് വന്നത്. അതിന് അവൾക്ക് കൊടുത്തത് മറ്റാരുമല്ല, നിധിയാണ് പൈസ കൊടുത്തത്, ഗൗതം കൊടുത്തതാണത്രേ എന്നും പറഞ്ഞിട്ടാണ് വന്നത്. അത് വസുന്ധര മേഡം ഒന്ന് അറിഞ്ഞിട്ട് കൂടിയാണോ നിധി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കാനാണ് എന്ന് പറയുമ്പോൾ വസുന്ധര ആകെ ഞെട്ടിപ്പോവാണ്ട്, ഗൗതം നിധിക്ക് പൈസ കൊടുത്തു എന്നോ, എന്നിട്ട് അത് രേണുകയ്ക്ക് വേണ്ടി കൊടുത്തു എന്നോ, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇത് നിലക്ക് നിർത്തണമല്ലോ.
ഗൗ
ഗൗതം ഞാൻ അറിയാതെ നിധിക്ക് പൈസ കൊടുത്തു എന്ന്, എങ്കിലിപ്പോൾ ഗൗതമിൻ്റെ എല്ലാ സ്വത്തുക്കളും ആ ചന്ദ്രി അടിച്ചു മാറ്റുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു പാഠം പഠിപ്പിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ ഞാൻ അറിയാതെ ഗൗതം ഒരിക്കലും നിധിക്ക് ഒരു രൂപ പോലും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിധി എൻ വെറുതെയല്ല നമ്മുടെ വീട്ടിലേക്ക് നുഴഞ്ഞു കയറിയത്, അവൾക്ക് സ്വത്തുക്കളൊക്കെ കണ്ടിട്ട് തന്നെയാണ്. എൻ്റെ സ്വത്തുക്കളിലൊക്കെ അവൾക്ക് കണ്ണുണ്ട്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവൾ ഇവിടേക്ക് കയറി വന്നത്. അങ്ങനെ അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിധിയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ നല്ലൊരു ഉപായം തന്നെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. നീ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം രേണുക എന്നങ്ങ് പറയട്ടെ. എന്താണ് മേഡത്തിൻ്റെ പ്ലാൻ എന്നങ്ങ് ചോദിക്കുകയാണ്. അങ്ങനെ മനസ്സിലങ്ങ് ഒരു പദ്ധതി തയ്യാറാക്കിയ ശേഷം വസുന്ധര അത് രേണുകയോട് പറയട്ടോ. എന്നിട്ട് രേണുകയോട് അതുപോലെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരു കുരുട്ടു ബുദ്ധി തന്നെയാണ് വസുന്ധര രേണുകക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് രേണുക ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പ്രതിഫലമായിട്ട് വസുന്ധര, നിനക്ക് ഞാൻ ഒരുപാട് ദിവസമായില്ലേ പൈസയൊക്കെ തന്നിട്ട്, അതുകൊണ്ട് ഈ പൈസ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് രണ്ട് കെട്ട് നോട്ടങ്ങ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ രേണുകക്കാണെങ്കിലോ നല്ല സന്തോഷമാവാണ് വസുന്ധര ഇങ്ങനെ പൈസയൊക്കെ കൊടുക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ വസുന്ധര പറഞ്ഞ പ്രകാരം തന്നെ രേണുക ഒരു ഉടായ്പ തന്നെ നിധിക്ക് നേരെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ വസുന്ധരയുടെയും രേണുകയുടെയും മനസ്സിൽ എങ്ങനെയെങ്കിലും ഗൗതമും നിധിയും വേർപിരിയണം, എന്നിട്ട് അവർ മൂന്ന് പേരും എൻ്റെ കാൽ ചുവട്ടിൽ തന്നെ തിരികെ എത്തണം, എൻ്റെ മകൾ ശിവാനിക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യവും നിധിക്ക് കിട്ടാൻ പാടില്ല എന്നുള്ള ആ ദുഷിച്ച മനസ്സോടുകനെ തന്നെയാണ് കേട്ടോ രേണുക പോകുന്നത്.
പിന്നീട് രേണുക നേരെ ചെല്ലുന്നത് ജോലി ശരിയാക്കി കൊടുത്ത ആ ഓഫീസിലേക്കാവട്ടോ.
നിഖിലിന്
എന്നിട്ട് ആ മാനേജറെ പോയി കാണുക.
മാനേജർ
മാനേജർ രേണുകയെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ മാനേജർ രേണുകയോട് അങ്ങ് ചൂടാവണം. നീ എൻ്റെ കാല് പിടിച്ചതുകൊണ്ട് മാത്രമാണ് ആ നിഖിൽ എന്ന് പറഞ്ഞ പയ്യന് ഞാൻ ജോലി ശരിയാക്കി കൊടുത്തത്. പക്ഷേ അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളുടെ ചേച്ചിയോടൊപ്പം ചേർന്ന് എൻ്റെ കവിളത്തേക്ക് അടിച്ചിട്ടുണ്ട്.
കവിളത്തേക്ക്
അതിനുള്ള പക എനിക്ക് തീരില്ല, അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ മാനേജർ രേണുകയോട് പറയാം കേട്ടോ. എൻ്റെ സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ചാണ് ആ പയ്യൻ എന്നെ അടിച്ചത്. ഈർക്കിളി പോലെ ഇരിക്കുന്ന ആ പയ്യൻ എന്നെ അടിക്കാൻ അത്രക്ക് ധൈര്യമോ? അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേണുക പറയാണ്, ആ പയ്യനൊരു പാവമാണ്, അവനെ ഒന്നും ചെയ്യരുത് സാർ. അവളുടെ ചേച്ചി കാരണമാണ് ആ പയ്യൻ തിരികെ അടിച്ചത്.
ആ
നിധി പറഞ്ഞവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്, അവൾക്കാണ് തിരികെ ഒരു തിരിച്ചടി കൊടുക്കേണ്ടത്, അല്ലാതെ ആ പയ്യനല്ല. അവൾക്ക് നോവണമെങ്കിൽ ആ പയ്യനെ ഒന്ന് ഉപദ്രവിച്ചാൽ മാത്രം മതി, അതിന് ഞാനൊരു ഉപായം പറഞ്ഞു തരാം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ മാനേജറോട് ചോദിക്കുകയാണ് രേണുക, അല്ല നിങ്ങളുടെ ഓഫീസിലേക്കുള്ള പൈസയും കാര്യങ്ങളും ഒക്കെ തന്നെ ഈ പയ്യൻ തന്നെയല്ലേ കൊണ്ടുതരാറുള്ളത് എന്ന് പറയുമ്പോൾ അതെ, ഇവനെ തന്നെയാണ് എല്ലാ കാര്യവും ഏൽപ്പിക്കുക. എങ്കിൽ ഞാൻ പറയുന്നത് പോലെ സാറങ്ങ് അനുസരിച്ചാൽ മതി. അവൻ ഈ ഓഫീസിലെ പൈസ കട്ടെടുത്തു എന്നും പറഞ്ഞ് പോലീസിനൊരു പരാതി കൊടുപ്പിക്കണം, എന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതാണ് അവൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയാം.
അങ്ങനെ
മാനേജർ രേണുകയുടെ കയ്യിൽ രണ്ട് കെട്ട് പൈസ അങ്ങ് കൊടുക്കുകയാണ്. ഇത് എങ്ങനെയെങ്കിലും ആ നിഖിലിൻ ബാഗിലോ അങ്ങനെ എന്തിലെങ്കിലും ഈ പൈസ കൊണ്ടുവയ്ക്കണം, പിന്നീടുള്ള കാര്യം ഞാൻ ഏറ്റു എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ രേണുകയുടെ കയ്യിൽ ആ മാനേജർ പൈസ കൊടുക്കുന്നത്. അങ്ങനെ ആ പൈസയുമായിട്ട് രേണുക ഒന്നും അറിയാത്ത ഭാവത്തിൽ നേരെ അങ്ങ് വീട്ടിലേക്ക് ചെയ്യാ ചെല്ലാണ് കേട്ടോ. നിഖിലിനെ കുരുക്കാനുള്ള എല്ലാ വഴിയും അങ്ങ് കണ്ടെത്തിയ ശേഷമാണ് രേണുക ചെല്ലുന്നത്. നിധിയുടെ അഹങ്കാരം ഇതോടുകൂടി നിൽക്കും എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ടാണ് കേട്ടോ രേണുക ചെല്ലുന്നത്.
പിന്നീട്
നിധി റൂമിലിരുന്ന് ലാപ്ടോപ്പിൽ ഓൺലൈനിലായിട്ടുള്ള ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവിടേക്ക് പാറു ഒരു ഗ്ലാസ് പാലുമായിട്ട് നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മോളെ നിധി, ഒരുപാട് നേരമായില്ലേ നീ ഉറക്കമൊഴിച്ചിരുന്ന് ജോലി ചെയ്യുന്നത്, ഈ ഒരു ഗ്ലാസ് പാല് കുടിക്കുകയെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടായിരുന്നു അമ്മ, അത് പറയരുത്, നീ കുറേ നേരമായില്ലേ ഭക്ഷണമൊന്നും കഴിക്കാതെ ഓരോ ജോലിയും ചെയ്യുന്നത്, അതുകൊണ്ട് ഈ ഒരു ഗ്ലാസ് പാലെങ്കിലും മോള് കുടിക്കുക എന്നും പറഞ്ഞിട്ട് പാറു പാല് കൊടുക്കാൻ കേട്ടോ.
നീ
അപ്പോൾ നിധിക്ക് അത് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ നിധി പറയാണ്, അമ്മ എനിക്ക് പാല് കൊണ്ട് തന്നപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെയാണ് ഓർമ്മ വന്നത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ അമ്മ എൻ്റെ കൂടെ ഉറക്കമൊഴിച്ച് എനിക്ക് പാലൊക്കെ കൊണ്ടു തരുമായിരുന്നു. എന്നിട്ട് ഞാൻ ഉറങ്ങുന്നവരെയും എൻ്റെ അമ്മ എനിക്ക് വേണ്ടി കാവലിരിക്കുമായിരുന്നു. എൻ്റെ കൂടെ പഠിക്കുന്ന സമയത്ത് ഉറക്കമൊഴിച്ച് അമ്മയും കൂടെ ഇരിക്കുമായിരുന്നു. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ നീ നിൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് മോളെ, ഇതെനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അതെനിക്ക്
നീയും ഗൗതമും തമ്മിലുള്ള എല്ലാ പ്രശ്നവും അങ്ങ് തീരണം, അതാണ് ഈ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. നീ കണ്ടില്ലേ നിന്റെ കുടുംബത്തിന് വേണ്ടി ഉറക്കമൊഴിച്ച് നീ ജോലി ചെയ്യുന്നു. ഗൗതം ഗൗതമാണെങ്കിലോ ബാൽക്കണിയിൽ പോയി കിടന്നുറങ്ങുന്നു.
ഗൗതം
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഏതായാലും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
ഇനി നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കും, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കൂടി തരണം എന്നൊക്കെ അങ്ങ് പറയട്ടോ. ഇതൊരു ഏതൊരു അമ്മയുടെയും ആഗ്രഹമാണ് മോളെ, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് ഇനി എൻ്റെ ആഗ്രഹം എന്നൊക്കെ
പാറു നിധിയോട് പറയണം കേട്ടോ. അപ്പോൾ നിധി പറയാണ്, അമ്മേ ഞാൻ എന്ത് ചെയ്യാനാണ്, ഗൗതം സാറിന് ഇപ്പോഴും എന്നോട് ദേഷ്യമാണ്.
ഗൗതം
അന്ന് ശിവാനിയും ശിവാനിയുടെ അമ്മയും കൂടി ചെയ്ത പ്രവൃത്തി ഞാനും അറിഞ്ഞുകൊണ്ട് ചെയ്തല്ലോ എന്നുള്ള ആ ദേഷ്യം ഇപ്പോഴും ഗൗതം സാറിൻ്റെ മനസ്സിലുണ്ട്. അത് ഇപ്പോഴും സാറിൻ്റെ മനസ്സിൽ നിന്നങ്ങ് മാഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ടാണ് സാർ ഇപ്പോഴും എന്നോട് അകൽച്ചയോട് കൂടി പെരുമാറുന്നത് എന്നൊക്കെ പാറുവിനോട് നിധി വിഷമത്തോട് കൂടിയിട്ട് പറയണം കേട്ടോ.
അപ്പോൾ
പാറു പറയാണ്, എല്ലാം ശരിയാവും മോളെ, നീയും ഗൗതമും സന്തോഷത്തോടു കൂടി ജീവിക്കും. അത് ഒരു ദിവസം എന്തായാലും ഉണ്ടാവും. അത് എന്നാണെന്നൊന്നും പറയാൻ പറ്റില്ല. നീ ഇപ്പോൾ എന്തായാലും പാല് കുടിച്ചിട്ട് നിന്റെ ജോലിയൊക്കെ തീർത്ത് നീ കിടന്നുറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് പാറു പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകും.
പോവാണ്.
പിന്നീട് യാമിനി പുറത്തേക്ക് വരുന്ന സമയത്ത് ഗൗതം അവിടെ കിടന്ന് ഉറങ്ങുന്നത് കാണുകയാണ്. അപ്പോൾ യാമിനി മനസ്സിൽ കരുതാണ്, ഇപ്പോഴും ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ എന്തോ വലിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഏട്ടൻ ഇവിടെ വന്ന് കിടക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കണമല്ലോ എന്നങ്ങ് ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് നേരെ പാറുവിൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാണ്. എന്നിട്ട് പാറുവിനോട് പറയാണ്, അമ്മേ ഏട്ടൻ ഇപ്പോഴും അവിടെയാണ് കിടക്കുന്നത്, എന്താണ് ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, മോളെ നീ ഇതിലൊന്നും ഇടപെടണ്ട, നീ കുട്ടിയാണ്, അതുകൊണ്ട് ഇതൊക്കെ വലിയവർ തന്നെ നോക്കിക്കോളും, നീ പോയി ഉറങ്ങാൻ നോക്ക് മോളെ, ഞാൻ ഇതെല്ലാം പരിഹരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് യാമിനിയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. എന്നിട്ട് പാറു പിന്നെ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗൗതമിനെ കണ്ട് തട്ടി വിളിക്കാൻ കേട്ടോ.
ഗൗതം
മോനെ ഗൗതം, നീ എന്താ ഇവിടെ കിടക്കുന്നത്? നീ എന്താ ഇപ്പോഴും ഒരു മാറ്റവുമില്ലല്ലോ, നീ എന്താ ഇവിടെ വന്ന് കിടക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി മുതൽ നീ ഇവിടെ വന്ന് കിടക്കരുത് എന്നുള്ളത്? പിന്നെ എന്താ മോനെ നീ ഇവിടെ വന്ന് കിടക്കുന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ പാറു കണ്ടതോടുകൂടി ഗൗതം ആകങ്ങ് എന്ത് പറയണം, അമ്മയ്ക്ക് ഇനി വിഷമമാകുമല്ലോ, ഞാൻ ഇപ്പോഴും ഇവിടെ വന്ന് കിടക്കുന്നതൊക്കെ അമ്മ കണ്ടാൽ അമ്മയ്ക്കത് വിഷമമാകുമല്ലോ, എന്താണ് ഇപ്പോൾ അമ്മയോട് പറയേണ്ടത് എന്നറിയാതെ ഗൗതം ഇങ്ങനെ പരിഭ്രമിക്കാൻ കേട്ടോ. എന്നിട്ട് പാറു ചോദിക്കുകയാണ്, നിന്നോടല്ലേ പറഞ്ഞത് നീ ഇനി നിധിയെ അവിടെ തനിച്ച് കിടത്തരുത് എന്നുള്ളത്, നീ പോയിട്ട് നിധിയുടെ കൂടെ അവിടെ പോയി കിടക്ക് എന്നും പറഞ്ഞിട്ട് പാറു നിർബന്ധിച്ചുകൊണ്ട് തന്നെ അവിടേക്ക് അങ്ങ് ഗൗതമിനെ പറഞ്ഞയക്കാണ്.
അപ്പോ
ഗൗതം പറയുന്നുണ്ട്, അമ്മേ അവൾ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവളെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ നീ അതൊന്നും പറയണ്ട. പിന്നെ അമ്മേ എനിക്ക് മനസ്സിൽ നിന്ന് അങ്ങ് വിട്ടുപോകുന്നില്ല, നിധി എന്നോട് ചെയ്ത ആ ഒരു നുണ അതെൻ്റെ മനസ്സിൽ നിന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ നീ ഇതുവരെയും അത് വിട്ടില്ലേ, കല്യാണം കഴിഞ്ഞു, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി കപ്പിൾ മീറ്റിങ്ങിന് പോയി, എന്നിട്ട് സന്തോഷത്തോടു കൂടിയാണ് തിരികെ വന്നതൊക്കെ, പിന്നീട് ഇപ്പോഴും നിന്റെ മനസ്സിൽ നിന്നും അതൊന്നും പോയില്ല എന്ന് പറഞ്ഞ് അത് ശരിയല്ല ഗൗതം, നീ ഇങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ അവളുമായിട്ട് നല്ല പോലെ സംസാരിച്ച് തീർക്കണം. ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാലേ ഇങ്ങനെ പിണങ്ങി പിണങ്ങി നടക്കുകയല്ല വേണ്ടത്, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അത് പരിഹരിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പാറുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഗൗതം പിന്നെ നിധിയുടെ റൂമിലേക്ക് അങ്ങ് പോവുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.